ഈ അടുത്ത കാലത്ത് ഷിബു പീഡിയക്കൽ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ മണർകാട് ഇടവകയിൽ ഇടവകാംഗമാണ്. അദ്ദേഹം തൻ്റെ പ്രഭാഷണങ്ങൾ വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഈ മലങ്കര സഭയിലെ മക്കൾക്ക് നൽകുന്നുണ്ട്.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നോമ്പുകാലത്തിന് ശേഷം പുതിയൊരു ചിന്തയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരികയാണ്. ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാൻ അവതരിപ്പിക്കുന്നത്, പ്രിയമുള്ളവരെ, യാക്കോബ് സഭ യഥാർത്ഥത്തിൽ നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണോ, ആധ്യാത്മികമായി നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണോ എന്ന എൻ്റെ ഗൗരവമേറിയ ഒരു സംശയം കേരളത്തിലെ ക്രൈസ്തവ ലോകത്തോട് ഞാൻ ചോദിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിലെ അപ്പസ്തോലിക സഭകളുടെ ബിഷപ്പുമാർ യഥാർത്ഥത്തിൽ ഒരു ഔദ്യോഗിക സഭയുടെ പ്രതിനിധിയാണ്. ഒരു പുസ്തകം എഴുതി കഴിഞ്ഞാൽ, ഒരു ബിഷപ്പിന്റെ ഇമ്പ്രുമാത്തൂർ ലഭിച്ചു കഴിഞ്ഞാൽ ആ പുസ്തകത്തിന് സഭാപരമായ തെറ്റുകളൊന്നുമില്ലെന്നും ഒരു അംഗീകാരം കിട്ടിയതിന് തുല്യമാണ്. ഒരു സീറോ മലബാർ സഭയുടെയോ ഒരു കത്തോലിക്ക സഭയുടെയോ ഒരു യാക്കോബ സഭയുടെയോ ഒരു ബിഷപ്പ് ഒരു കാര്യത്തെ കുറിച്ച് പോസിറ്റീവ് അല്ലെങ്കിൽ അഭിപ്രായം പറയുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ അത് സഭയുടെ ഭാഗമായി വരുന്ന ഒരു വിഷയമാണെങ്കിൽ അതിലൊരു സഭാപരമായ നിലപാടാണ് എന്നാണ് പൊതുസമൂഹം കാണുക. അത് പ്രൊട്ടസ്റ്റന്റ് സഭകളിലല്ല, അപ്പസ്തോലിക സഭകളിൽ ബിഷപ്പ് മെത്രാന്റെ സ്ഥാനം വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളിവിടെ കാണുന്ന ഈ പോസ്റ്റ് എന്നെ വളരെയധികം ചിന്തിപ്പിച്ചൊരു പോസ്റ്റാണ്. കാരണം ഷിബു പീഡിയേക്കൽ എന്ന് പറയുന്ന അമേരിക്കയിലുള്ളൊരു മലയാളി എക്സ് പെന്തക്കോസ്തുകാരൻ ഗ്ലോറിയസ് ഗോസ്പൽ എന്ന ഒരു കൂട്ടായ്മ ഉണ്ടാക്കുകയും അദ്ദേഹത്തിന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്തത് നമുക്കെല്ലാം അറിയാം. എന്താണ് അദ്ദേഹത്തിന്റെ ആശയങ്ങൾ? വ്യക്തമായി പറഞ്ഞാൽ ഒരു യൂണിവേഴ്സലിസം എന്ന് പറയുന്ന കത്തോലിക്ക സഭയൊക്കെ അല്ലെങ്കിൽ എല്ലാ ക്രൈസ്തവ ലോകവും തള്ളിക്കളഞ്ഞ വളരെ തെറ്റായ ഒരു കാഴ്ചപ്പാടാണ് യൂണിവേഴ്സലിസം. ഫ്രീമേസൺ മൂവ്മെന്റുകളുടെയും യൂണിവേഴ്സലിസത്തിന്റെയും ഒക്കെ ചേർന്ന ഒരു അവിയൽ പരുവത്തിലുള്ള കാഴ്ചപ്പാടാണ് ഇദ്ദേഹം അവതരിപ്പിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങൾക്കെല്ലാം അറിയാം. എങ്കിലും യാക്കോബ് സഹോദരങ്ങൾ, ഈ വ്യക്തിയെക്കുറിച്ച് അറിയത്തില്ലാത്ത യാക്കോബ് സഹോദരന്മാർക്ക് ഞാനൊന്ന് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഈ ഷിബു പീഡിയേക്കലിന്റെ ഒരു ഒഫീഷ്യൽ യൂട്യൂബ് ചാനലാണ് നിങ്ങളിവിടെ കാണുന്നത്, ഗ്ലോറിയസ് ഗോസ്പൽ ചാനൽ. ഇതിനകത്ത് നിരവധി വീഡിയോകളുണ്ട്. ഈ വീഡിയോകളിലൂടെ വളരെ വ്യക്തമായിട്ട് തിരുവചനത്തിന് വിരുദ്ധമായും അപ്പസ്തോലിക പാരമ്പര്യങ്ങൾ, അത് യാക്കോബറ്റ്സുകാരുടെ അല്ലെങ്കിൽ ഈസ്റ്റേൺ ഓർത്തഡോക്സ് പാരമ്പര്യത്തിന് വിരുദ്ധമായൊക്കെ വളരെ ഗൗരവമേറിയ അടിസ്ഥാനപരമായ ഡോഗ്മകൾക്ക് വിരുദ്ധമായ വിശ്വാസങ്ങൾ പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. ഒന്നാമത് ഇദ്ദേഹം പറയുന്നത് പഴയ നിയമത്തിലെ ദൈവമായ ഇസ്രായേൽക്കാരുടെ ദൈവമായ യാഹുവെ അല്ലെങ്കിൽ വൈ എച്ച് ഡബ്ല്യു എന്ന് ഒക്കെ പറയുന്ന കർത്താവായ ദൈവം, മോശയുടെ മുന്നിൽ അഗ്നിയായി പ്രത്യക്ഷപ്പെട്ട ദൈവം, ഇസ്രായേൽ ജനത്തെ വാഗ്ദാന ദേശത്തേക്ക് നയിച്ച ദൈവം ഒരു ഗോത്ര ദൈവമാണെന്നും പുതിയ നിയമത്തിലെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമല്ല എന്നും ആ ത്രികേ ത്രിയേക ദൈവത്തിന്റെ ഒരു ദൈവസഭയിലെ ഒരു ഗോത്ര കുട്ടി ദൈവമാണെന്നൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. അതുകൂടാതെ ആർക്കും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മളെ സർവശക്തനായ ദൈവമായ യേശുക്രിസ്തു ജെറുസലേം ദേവാലയത്തിൽ ആരാധിച്ച യാഹുവെ എന്ന യഹോവ എന്ന ആ ദൈവത്തെ പിശാചെന്നും ബാർബിക്യൂ അടിക്കുന്നുവെന്നും ഒക്കെ പറഞ്ഞ് നിരന്തരമായി പ്രചരണം നടത്തുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലുകളിലും ഒക്കെ നമുക്കിത് കാണാൻ പറ്റും. നിരവധി ക്ലബ് ഹൗസ് പോലെയുള്ള സോഷ്യൽ മീഡിയ ചാറ്റ് ഇതിലൊക്കെ ഇരുന്ന് നിരന്തരം പറയും. അപ്പൊ കൃത്യമായി ക്രിസ്ത്യാനികളിലുള്ള ദൈവത്തെ വിശുദ്ധ ബൈബിളിൽ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും പറയുന്ന ദൈവത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഒരു വ്യാജ ട്രിനിറ്റിയെ അവതരിപ്പിക്കുന്ന വ്യക്തിയാണ് ഷിബു പീഡിയേക്കൽ. രണ്ടാമത്, ഷിബു പീഡിയേക്കൽ വളരെ കൃത്യതയോടുകൂടി തന്നെ നരകമില്ല എന്ന് പഠിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. ദൈവം ആരെയും ശിക്ഷിക്കുന്നില്ലെന്നും ദൈവം സർവ സ്നേഹസമ്പന്നനായതുകൊണ്ട് ലോകത്തിൽ എത്ര വലിയ ക്രൂരത ചെയ്ത വ്യക്തിയാണെങ്കിലും ദൈവത്തിനെതിരെ പ്രവർത്തിച്ച വ്യക്തിയാണെങ്കിലും സാത്താനെ പോലും നരകത്തിൽ ഇടുമെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. നരകമില്ല, പിന്നെ സാത്താനെ നരകത്തിൽ ഇടാൻ പറ്റുമല്ലോ. അടുത്ത ഇങ്ങനെയുള്ള അടിസ്ഥാനപരമായ വിശ്വാസം വിശുദ്ധ ബൈബിളിൽ കലർപ്പുകളുണ്ട് എന്ന് പഠിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. യേശുവിന്റെ ക്രൂശുമരണം ക്രൈസ്തവ ജീവിതത്തിന്റെ, ക്രൈസ്തവ വിശ്വാസത്തിന്റെ കേന്ദ്രബിന്ദുവാണ്. ബൈബിളിൽ വളരെ വ്യക്തതയോടെ എഴുതിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ നരകവും നരകവും നിത്യജീവനും നിത്യനാശവും ഒക്കെ, നരകവും സ്വർഗവും ഒക്കെ. അതുപോലെ ഒന്നാണ് യേശുവിന്റെ ക്രൂശു മരണമാണ് ബൈബിളിന്റെ കേന്ദ്രബിന്ദു. യേശുവിന്റെ ക്രൂശ് മരണമാണ് മനുഷ്യരക്ഷയുടെ പാപപരിഹാര ബലി. യേശുവിന്റെ ക്രൂശ് മരണത്തിലെ വിശ്വാസത്തിലൂടെ അവന്റെ രക്തത്താൽ ലഭിക്കുന്ന പാപമോചനമാണ് മനുഷ്യനും ദൈവവും തമ്മിൽ ഒന്നിപ്പിക്കുന്നത്. ഷിബു പീഡിയേക്കലിന്റെ പ്രഖ്യാപിത നിലപാട് എന്ന് പറയുന്നത് യേശുവിന്റെ ക്രൂശ് മരണത്തിന് യാതൊരു പ്രസക്തിയുമില്ല, യേശുവിന്റെ മനുഷ്യാവതാരത്തിന് മാത്രമേ പ്രസക്തിയുള്ളൂ. ഇങ്ങനെ വളരെ വിചിത്രമായ ആർഗ്യുമെന്റുകളിലൂടെ ക്രിസ്ത്യാനിറ്റിയെ ഒരു തിന്മയുടെ കാഴ്ചപ്പാടിലേക്ക് നയിക്കുന്ന ഒരു വ്യക്തിയാണ് ഷിബു പീഡിയേക്കൽ. ഇദ്ദേഹത്തിന്റെ ചാനലുകൾ നിങ്ങൾ എടുത്ത് ഓരോന്ന് ഓരോന്ന് വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, ഇഷ്ടം പോലെ ഉണ്ട്. അതുപോലെ തന്നെ ക്രിസ്ത്യാനികളിൽ തമ്മിത്തല്ലുണ്ടാക്കുക, യാക്കോബസ് ഓർത്തഡോക്സും തമ്മിത്തല്ലുണ്ടാക്കുക, കത്തോലിക്കരും ഓർത്തഡോക്സും യാക്കോബസും തമ്മിൽ തല്ലുണ്ടാക്കുക. അങ്ങനെ ഒരു ഭിന്നതയുടെ ആത്മാവ് വളരെ പ്രകടമായി പ്രവർത്തിക്കുന്ന ആളാണ് ഈ ഷിബു പീഡിയേക്കൽ എന്ന വ്യക്തി എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇതിനകത്ത് കുറെ വീഡിയോകൾ അദ്ദേഹം ഇപ്പോൾ ഞാൻ സെർച്ച് ചെയ്യുമ്പോൾ റിമൂവ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം നമ്പറുകളൊന്നും കറക്റ്റായിട്ടല്ല വരുന്നത്. എന്തുവാകട്ടെ, അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ വ്യക്തിയെ വ്യക്തമായി നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഈ വ്യക്തിയാണ് കഴിഞ്ഞ വർഷത്തെ, ഇപ്രാവശ്യത്തെ കഴിഞ്ഞ വർഷത്തെ നോമ്പുകാലത്ത് അമേരിക്കയിലുള്ള ഒരു യാക്കോബ രൂപതയിലെ ഇടവകയിൽ പോയി പ്രസംഗിച്ചത്, യഹോവ പിശാചാണെന്ന് പറയുന്ന വ്യക്തി. എന്നിട്ട് ബിഷപ്പിനോടൊക്കെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്നതുമായൊക്കെ ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായി. അതിൽ യൂട്യൂബിൽ വന്ന വീഡിയോയിൽ ആ ഫോട്ടോയൊക്കെ ഉള്ള വീഡിയോ സ്ട്രൈക്ക് ചെയ്ത് കളയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഫേസ്ബുക്കിലൊക്കെ അതുണ്ടായിരുന്നു. ഇപ്പോഴും ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ ചാനലിൽ പോയാലും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി നിങ്ങൾ കേൾക്കാൻ പോകുന്നത് കോട്ടയം രൂപത, യാക്കോബായ സഭയുടെ കോട്ടയം രൂപതയുടെ മെത്രാപ്പോലിത്തയായ വ്യക്തി, അദ്ദേഹത്തിന്റെ പേര് തിമോത്തിയോസ് തോമസ് എന്ന് പറയുന്ന ബിഷപ്പ് ഷിബു പീഡിക്കലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതാണ് നിങ്ങൾ ഇനി കേൾക്കാൻ പോകുന്നത്. ഇത് വളരെ ദുഃഖകരമാണ് പ്രിയപ്പെട്ടവരെ, നമുക്കത് കേൾക്കാം.
ജീവിതത്താൽ സമ്പുഷ്ടമായിട്ടുള്ള സഭയിലാണ് നാം ജീവിക്കുന്നത് എന്നുള്ളത് നമുക്ക് ഓർക്കാം. പലപ്പോഴും പലരും ചരിത്രത്തെ കോട്ടിമാട്ടി അതിന് മറ്റ് ഭാഷ്യങ്ങളൊക്കെയും നൽകുമ്പോൾ യഥാർത്ഥത്തിലുള്ളതായ ആ ചരിത്രം മനസ്സിലാക്കുവാനും അത് ഗ്രഹിക്കുവാനും നമുക്ക് സാധിക്കേണ്ടത് ആവശ്യമാണ്. ഈ അടുത്ത കാലത്ത് ഷിബു പീഡിയക്കൽ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ മണർകാട് ഇടവകയിൽ ഇടവകാംഗമാണ്. അദ്ദേഹം തൻ്റെ പ്രഭാഷണങ്ങൾ വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഈ മലങ്കര സഭയിലെ മക്കൾക്ക് നൽകുന്നുണ്ട്. അദ്ദേഹം ആഴത്തിലുള്ളതായ പഠനങ്ങൾ ചരിത്രത്തെ സംബന്ധിച്ചും സുറിയാനി സഭയുടെ പാരമ്പര്യത്തെ സംബന്ധിച്ചും വിശ്വാസത്തെ സംബന്ധിച്ചും ഒക്കെ പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷമാണ് അമേരിക്കയിലെ ഹ്യൂസ്റ്റണിൽ നിന്ന് അതൊക്കെ നിങ്ങളിൽ ചിലരെങ്കിലും അത് കേട്ടിട്ടുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇവിടെ ഈ മലങ്കരയിൽ തെറ്റായ ചരിത്രം ഉണ്ടാക്കിയിട്ടുള്ള ഒരു കൂട്ടരുണ്ട്.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ തിരുമേനി യാക്കോബായ സഭ Catholic സഭയുമായിട്ട് കുമ്പൂണിയനുള്ള സഭയാണ്. ഈ തിരുമേനി എന്താണ് ചെയ്യുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഷിബു പീഡിയക്കലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, അല്ലെങ്കിൽ ലോകത്തുള്ള ഏതൊരു തിന്മയുടെ ശക്തികളുടെയും വിജയം എന്ന് പറയുന്നത് അവർ സത്യത്തെ വളച്ചൊടിക്കുന്നവരാണ്, അർദ്ധസത്യങ്ങൾ പറഞ്ഞുകൊണ്ട് നുണ പറയുന്നവരാണ്. യേശുവിനെ പ്രലോഭിപ്പിക്കാനായിട്ട് ചെന്ന സാത്താൻ പുതിയ പഴയ നിയമത്തിലെ അതിമനോഹരമായി ഇന്നും നമ്മൾ പ്രാർത്ഥിക്കാൻ ഉപയോഗിക്കുന്ന vachanangal ഉപയോഗിച്ചിട്ടാണ് മൂന്ന് പ്രലോഭനങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. അപ്പൊ ഷിബു പീഡിയേക്കൽ ചരിത്രത്തെ വളച്ചൊടിച്ചും കുറെ അർദ്ധസത്യങ്ങൾ ചേർത്തും കുറെ നുണകൾ ചേർത്തുമൊക്കെ പക്ഷപാതപരമായി വ്യാജ പ്രചരണം നടത്തുമ്പോൾ അതിൽ വീണുപോവുകയാണ് ഈ ബിഷപ്പും യാക്കോബ സഭയുമൊക്കെ. ആ ചരിത്രപരമായ വസ്തുതകളെ ഉപരി ഒരു ക്രിസ്ത്യാനി എന്ന് വിളിക്കപ്പെടുവാൻ, അത് അപ്പസ്തോലിക സഭയെന്ന് വിളിക്കപ്പെടുവാൻ, രണ്ടായിരം വർഷത്തെ പാരമ്പര്യമായ അപ്പസ്തോലിക ഉപദേശത്തിന് വിരുദ്ധമായി പഴയ നിയമത്തിലെ ദൈവമല്ല പുതിയ നിയമത്തിലെ ദൈവമെന്നും പഴയ നിയമത്തിലെ ദൈവമായ മോശയുടെ ദൈവമായ ഇസ്രായേൽക്കാരുടെ ദൈവമായ യഹോവ പിശാചാണെന്ന് പഠിപ്പിക്കുന്നവർ യാക്കോബ സഭയിലെ ഓരോ ബിഷപ്പിനോട് എനിക്ക് നിങ്ങൾ അങ്ങനെയാണോ പഠിപ്പിക്കുന്നത്? ഷിബു പീഡിയക്കലിന്റെ ഗ്ലോറിയസ് ഗോസ്പൽ എന്ന സുവിശേഷ സംഘടനയുടെ ആ കൂട്ടായ്മയുടെ ഏറ്റവും പ്രഖ്യാപിതമായി ഇന്നും നിലപാട് മാറ്റിയിട്ടില്ലാത്തൊരു വസ്തുതയാണത്. നിങ്ങൾ അംഗീകരിക്കുമോ? ഇതിനെ മറച്ചു പിടിക്കാനായിട്ട് ഇവൻ മുന്നോട്ട് വെക്കുന്ന ഏറ്റവും വലിയ തട്ടിപ്പാണ് എന്ന് വചനത്തിന്റെ ആഴങ്ങളിലേക്ക് പോകുമ്പോൾ ഇത് മനസ്സിലാവുമെന്നുള്ളത്. വചനം ബൈബിളിൽ എഴുതി വെച്ചിരിക്കുന്ന പല കാര്യങ്ങളും സൂപ്പർഫിഷ്യലാണ്, സാധാരണ വിശ്വാസികൾക്ക് വേണ്ടിയാണ്. പക്ഷെ അതിന്റെ പൊരുളിലേക്ക് ഉള്ളിലേക്ക് കടന്നു വരുമ്പോൾ അതിന്റെ രഹസ്യം മനസ്സിലാവും. ആ രഹസ്യമാണ് യഹോവ പിശാചാണെന്നുള്ളത്. നിങ്ങൾ ഇത് അംഗീകരിക്കുമോ ബഹുമാനപ്പെട്ട പിതാവേ? നിങ്ങളൊരു ഉത്തരവാദിത്തപ്പെട്ട കോട്ടയം രൂപത, യാക്കോബ സഭയുടെ കോട്ടയം മഹാ ഇടവകയുടെ വൈദികനല്ലേ, അല്ല ബിഷപ്പല്ലേ തിമോത്തിയോസ് തോമസ് മെത്രാപ്പോലിത്ത? താങ്കൾ ഇത് അംഗീകരിക്കുമോ? നരകമില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് യാക്കോബ വിശ്വാസികൾ. നിങ്ങൾ പറയൂ. അപ്പൊ നരകമില്ല എന്ന് പഠിപ്പിക്കുന്ന, ലോ ദൈവം ആരെയും ശിക്ഷിക്കുന്നില്ല എന്ന് പഠിപ്പിക്കുന്ന യേശുവിന്റെ ക്രൂശുകൾ, നിങ്ങളുടെ വിശുദ്ധ കുർബാനയുടെ പ്രസക്തി എന്താണ്? നിങ്ങളുടെ വിശുദ്ധ കുർബാനയുടെ പ്രസക്തി പോലും ഇല്ലാണ്ടാക്കി തീർക്കുന്ന ഷിബു പീഡിയക്കലിനെ താൽക്കാലികമായ ചരിത്രപരമായ സഭയുടെ ഭൗതിക നിലനിൽപ്പിനാവശ്യമായ ചില താല്പര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ സഭയിൽ പ്രൊമോട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ പിശാചിനെയാണ് പ്രൊമോട്ട് ചെയ്തതെന്നും ഇവരുടെ ഗ്ലോറിയസ് ഗോസ്പൽ എന്ന സംഘടനയുടെ ആശയങ്ങൾ അവരുടെ യൂട്യൂബ് ചാനലിലൂടെ ഫേസ്ബുക്കിലൂടെ ഒക്കെ കേട്ട് കഴിയുമ്പോൾ ഒരു യാക്കോബ സഭ തന്നെ പൈശാചിക സഭയാണെന്ന് മാറിപ്പോകുന്നത് തിരിച്ചറിയാൻ ബഹുമാനപ്പെട്ട മെത്രാപ്പോലിത്ത താങ്കൾക്ക് എന്തുകൊണ്ട് സാധിക്കുന്നില്ല? വളരെ ദുഃഖകരം. നമുക്കിതൊന്ന് വായിക്കാം, ഈ പോസ്റ്റ് നമുക്കൊന്ന് വായിക്കാം.
ഈ ചെറിയാൻ ജാക്കോബ് എന്ന് പറയുന്നത് യാക്കോബ് സഭയുടെ ഏതോ ഒരു വക്താവാണ്. അദ്ദേഹത്തിന് ഷിബു പീഡിയക്കലിന്റെ ഏറ്റവും കടുത്ത അനുയായികളാണ്. അദ്ദേഹമാണ് ഇത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. സത്യവിശ്വാസ സത്യവിശ്വാസം സംരക്ഷിക്കപ്പെടുവാൻ സഭയിൽ എന്നും അൽമായർ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. സുറിയാനി സഭയുടെ മഹത്വം മനസ്സിലാക്കി ഇരുപത്തഞ്ച് വർഷത്തെ പ്രൊട്ടസ്റ്റന്റ് സഭാജീവിതം അവസാനിപ്പിച്ച് സത്യ സുറിയാനി സഭയിലേക്ക് മടങ്ങി വരികയും സത്യവിശ്വാസത്തിന് വേണ്ടി നിലനിൽക്കുകയും ചെയ്യുന്ന മണർകാട് വിശുദ്ധ മർത്താമറിയം പള്ളി ഇടവാംഗമായ ശ്രീ ഷിബു പീഡിയക്കൽ പാസ്റ്ററിനെ കോട്ടയം ഇടക മെത്രാപ്പോലിത്ത അനുമോദിക്കുന്നു. ഇയാൾ വന്നിട്ട് നിങ്ങൾക്ക് ഭൗതികമായ യാക്കോബായ സഭയെന്ന് നിലനിന്ന് നിങ്ങളുടെ വിശ്വാസം ഉറകിട്ടു പോയാൽ, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം പഴയ നിയമത്തിലെ പ്രവാചകന്മാരുടെയും മോശയുടെയും അബ്രഹാത്തിന്റെ ദൈവമല്ല, അത് വേറൊരു ഗോത്ര ദൈവമാണെന്നും നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു പുതിയ നിയമത്തിലെ ഒരു പുതിയ ദൈവമാണെന്നൊക്കെ വിശ്വസിക്കുന്ന ഒരു വിശ്വാസമാണ് പ്രിയപ്പെട്ട യാക്കോബായ സഹോദരന്മാരെ ഈ വ്യക്തി സഭയ്ക്കുള്ളിലേക്ക് വരുന്നത്. നരകമില്ല, അന്ത്യവിധിയില്ല എന്നൊക്കെ വിശ്വസിപ്പിക്കുന്ന, യേശുവിന്റെ ക്രൂശ് മരണത്തിന് ബലിക്കും യാതൊരു പ്രസക്തിയുമില്ല എന്ന് വിശ്വസിക്കുന്ന ഈ വ്യക്തി ഏറ്റവും വലിയ പ്രത്യേകത പിശാചിനെ പോലെയാണ്. മാറ്റി മറി, ഇവിടെ പറയുന്നതിൽ അവിടെ പറയാം, അവിടെ പറയുന്നതിൽ അവിടെ പറയാം, ഇങ്ങനെ ഓന്തിന്റെ നിറം മാറുന്ന പോലെ സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറിക്കൊണ്ട് ഈ പിതാവിനോട് സംസാരിക്കുമ്പോൾ വളരെ പോസിറ്റീവായിട്ടായിരിക്കും സംസാരിക്കുക. ഈ പറയുന്ന യേശുവിന്റെ ക്രൂശ് മരണമാണ് എല്ലാത്തിന്റെ ആധാരം എന്നായിരിക്കും സംസാരിക്കുക. എന്നാൽ തൊട്ടപ്പുറത്ത് പോയിട്ട് ഇവന്റെ ഒരു അടിസ്ഥാന വിശ്വാസം എന്താണെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഇന്ന് വരെ ഈ പുള്ളി മാറ്റി പറഞ്ഞിട്ടില്ലാത്ത, ഇന്ന് വരെ വ്യക്തമായി എന്റെ ദൈവം യഹോവയാണ് അല്ലെ യാഹോയാണ്, വൈ എച്ച് ഡബ്ല്യു എന്ന് പഴയ നിയമത്തിൽ വിളിക്കുന്ന അബ്രഹാത്തിന്റെ, ഇസ്ഹാക്കിന്റെ, യാക്കോബിന്റെ, ദാവീദിന്റെ, ഏശയ്യായുടെയും എസക്കിയേലിന്റെയുമായ അതേ എൻറ്റിറ്റി ആണ് എന്റെ ദൈവം എന്ന് ഇന്ന് വരെ ഇവൻ പറഞ്ഞിട്ടില്ല. ആ എൻറ്റിറ്റി അല്ല എന്നാ പറയുന്നത്. ആ എൻറ്റിറ്റി ഗോത്രത്തിൽ അടിസ്ഥാനപരമായി ഒന്നാം പ്രമാണത്തെ നൂറ് ശതമാനം ലംഘിക്കുന്ന ഈ ഷിബു പീഡിയക്കലിനെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ പിശാചിന് സ്വന്തം വീട്ടിൽ കയറി വസിച്ച് ആത്മാക്കളെ അവന് വിൽക്കുന്ന ഒരു ബിഷപ്പായി താങ്കൾ മാറിക്കൊണ്ടിരിക്കുകയാണോ ബഹുമാനപ്പെട്ട മെത്രാപ്പോലിത്ത? താങ്കളെ ആ സ്ഥാനത്തിരിക്കുന്നത് ഉത്തരവാദിത്വപൂർവ്വം ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന കുഞ്ഞാടുകളുടെ ഇടയനായിട്ടാണ്. ആ ഇടയൻ തന്റെ ആടുകളെ കള്ളന് കള്ളനായ പിശാചിനും അവന്റെ അനുയായികൾക്കും വിൽക്കാൻ കൂട്ടു നിൽക്കുമ്പോൾ താങ്കൾ ആരാണ് എന്ന് യാക്കോബായ സഭയിലെ സാധാരണക്കാര വിശ്വാസികൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇല്ലെങ്കിൽ താങ്കൾ ഇത് തിരുത്തുക, പഠിക്കുക. താങ്കൾക്ക് ഉത്തരവാദിത്വമുണ്ട്. സഭാ ശത്രുക്കളും സഭാ സഭയിലെ ആത്മാക്കളെ മോഷ്ടിക്കാൻ വരുന്ന പ്രകാ വെളിച്ചദൂതന്റെ വേഷത്തിൽ വരുന്ന ആളുകളെ തിരിച്ചറിയാനുള്ള പരിശുദ്ധാത്മ കൃപയും അഭിഷേകവും ലഭിച്ച് താങ്കൾക്ക് ഉത്തരവാദിത്വമുണ്ട്. വിവേചിച്ചറിയുവാനും കള്ളന്മാരെ സഭാമക്കൾക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുവാനും, അതുപോലെ ഈ കള്ളന്മാരെ പ്രൊമോട്ട് ചെയ്ത് കൊടുത്ത് പിശാചിന് വേണ്ടി ആത്മാക്കളെ മോഷിച്ചു സഭയെ തന്നെ നശിപ്പിക്കാനും സഭയിലെ യുവജനങ്ങളെയും ഒക്കെ നശിപ്പിക്കാനും വേണ്ടി കൂട്ടുനിൽക്കുന്ന താങ്കളുടെ ഈ നിരുത്തരവാദമായ പ്രവൃത്തിയെ ഞാൻ അതിശക്തമായി വിമർശിക്കുന്നു. ദൈവത്തിനു മുമ്പിൽ ഞാൻ സമർപ്പിക്കുന്നു. ഇനി കഴിഞ്ഞ നൂറ് വർഷമായി സഭയിൽ അശാന്തി പരത്തി ഇരുളിന്റെ സഹോദരരെ തുറന്നു കാണിച്ചതിൽ അദ്ദേഹം നേരിടേണ്ടി വന്ന പ്രതിബന്ധങ്ങൾ അനവധിയാണ്. ലക്ഷോപലക്ഷം വിശ്വാസികൾ തങ്ങൾ ജീവൻ കൊടുത്ത് നിലനിർത്തിയ സത്യവിശ്വാസം നിലനിന്ന് കാണുവാൻ തന്റെ ജീവിതത്തിന്റെ നല്ലൊരു ഭാഗം ഒഴിച്ചു വെച്ച ഷിബു പാസ്റ്റർ എന്ന് വിളിക്കുന്ന മണ്ണാർക്കാരുടെ ഷിബു പീഡിയക്കൽ പാസ്റ്ററിനെ ഇരുളിന്റെ മക്കൾ വളരെ ഭയപ്പെടുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ എതിരാളികൾ നിലയുദ്ധങ്ങൾ നടത്തുവാൻ നിർബന്ധിതരായിരിക്കുന്നത്. താ ഈ ഇത്രയും നൂറ്റാണ്ടുകളായി പിന്നെ നിങ്ങളുടെ സത്യവിശ്വാസം യഹോവ പിശാചെന്നാണോ, നരകമില്ല എന്നാണോ, യേശുവിന്റെ ക്രൂശ് മരണത്തിന് യാതൊരു പ്രസക്തി ഇല്ല എന്നാണോ? ഇതൊക്കെയാണോ നിങ്ങളുടെ സത്യവിശ്വാസം? യാക്കോബാ വിശ്വാസികൾ നിങ്ങൾ പറ. ഇതൊക്കെ ഷിബുവിന്റെ അടിസ്ഥാനമായ നിലപാടുകളാണ്. അദ്ദേഹത്തിന്റെ യൂട്യൂബ് വീഡിയോകൾ ഇഷ്ടമുണ്ട്, ഇവർ കുറെ അദ്ദേഹം പിൻവലിച്ചിട്ടുണ്ടാവും. എന്റെ കയ്യിലല്ല, ഞാൻ ഒരുപ്പെട്ട ഇതുപോലെയുള്ള തിന്മയുടെ വീഡിയോകൾ കുറെ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ അയച്ചു തരാം പേഴ്സണലായിട്ട്. എന്നോട് ചോദിക്കും. ഞാൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോ യഹോവയ്ക്കെതിരെ പറഞ്ഞു എല്ലാം ഞാൻ അയച്ചു തരാം ഒഫീഷ്യലായിട്ട്. എവിടെയെങ്കിലും ഒന്ന് പറയുക ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ഗ്ലോറിയസ് ഗോസ്പൽ എന്ന ഒഫീഷ്യൽ ചാനൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന സാഹചര്യങ്ങൾക്കും താല്പര്യങ്ങൾക്കും അനുസരിച്ച് തന്റെ പ്രവർത്തനങ്ങൾ വ്യാപിക്കാനും യാക്കോബ സഭയിൽ, കാരണം അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ആദ്യം അപ്പസ്തോലിക സഭ എല്ലായിടത്തും പരാജയപ്പെട്ടു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ യാക്കോബ സഭയെ മാത്രം ഫോക്കസ് ചെയ്ത് യാക്കോബ സഭയിലേക്ക് ആക്സസ് ഉണ്ടാക്കി യാക്കോബ സഭയിലെ ആത്മാക്കളെ ക്യാച്ച് ചെയ്ത് നശിപ്പിക്കാൻ വേണ്ടി പിശാച് ഉപയോഗിക്കുന്ന ഒന്നാം തരം ഏജന്റാണ്. നിങ്ങൾക്കാണ് അപകടം. ഓർത്തഡോക്സ് സഭയുമായിട്ട് അയാൾ തെറ്റിയിരിക്കുന്നു. കത്തോലിക്ക സഭയെ പച്ചയ്ക്ക് തെറി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പെന്തക്കോസ്തുകാരെ തെറി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇന്ന് യാക്കോബ സഭയുടെ വക്താവായി സഭയ്ക്കുള്ളിലേക്ക് നുഴഞ്ഞു കയറി സഭയെ തന്നെ വിഴുങ്ങുന്ന ഏറ്റവും കൊടിയ വിഷമാണ് ഇയാളെന്ന് തിരിച്ചറിയാൻ ബഹുമാനപ്പെട്ട മെത്രാപ്പോലിത്ത താങ്കൾക്ക് കഴിയുന്നില്ലെങ്കിൽ താങ്കൾ ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല എന്ന് ഒരു മനസാക്ഷി കുത്തുമില്ലാതെ എനിക്ക് പറയാൻ പറ്റും. തെളിവ് വേണോ? എന്റെ നമ്പർ ഞാൻ ഇതിനോട് കൊടുത്തേക്കാം, നിങ്ങൾ കോൺടാക്ട് ചെയ്ത് ഇഷ്ടം പോലെ ഞാൻ തെളിവുകൾ തരാം. എന്നിട്ടാണ് ഇയാൾ പറയുന്നത് സത്യവിശ്വാസം സംരക്ഷിക്കാൻ യാക്കോബ സഭ ഞങ്ങൾ അറിയുന്നിടത്തോളം അപ്പോ കത്തോലിക്ക സഭയുമായിട്ട് കൊമ്യൂണിലുള്ള രണ്ടായിരം വർഷത്തെ അപ്പസ്തോലിക പാരമ്പര്യം പിന്തുടരുന്ന യഥാർത്ഥ ക്രൈസ്തവ തിയോളജി ഫോളോ ചെയ്യുന്ന ഒരു സഭയാണിത്. ഇതിന് വിരുദ്ധമായ ഏറ്റവും വ്യാജമായ തെറ്റായ തിയോളജി അവതരിപ്പിച്ചുകൊണ്ട് സഭയെ ദൈവത്തിൽ നിന്ന് അകറ്റുന്ന ഈ വ്യക്തിയാണ് സത്യവിശ്വാസം സംരക്ഷിക്കുന്നത്. ഇദ്ദേഹത്തെ ഉന്നയിച്ച ഒരു വിഷയത്തിലും കൃത്യമായ മറുപടിയോ കണ്ടനമോ അതല്ലെങ്കിൽ ഡിബേറ്റ് നടത്തുന്ന എതിരാളികൾ കഴിയുന്നില്ല. ഇയാളുമായിട്ട് ഡിബേറ്റ് നടത്തുന്ന എതിരാളികൾ കഴിയുന്നില്ലെന്നോ? ഇവിടെ ഞാൻ നടത്തിയിട്ടുണ്ട്. പെന്തക്കോസ്ത് അറിയുന്ന ആളുകൾ ഇയാളുമായിട്ട് ഡിബേറ്റ് നടത്തുക എന്ന് പറയുന്നത് പരമ വേസ്റ്റാണ്. കാരണം ഒരു നിലപാട് വ്യക്തമായിട്ടില്ലാതെ വായിക്ക് പറയുന്നത് കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന, ഇന്ന് പറയുന്നതല്ല നാളെ പറയുന്നത്.
ഇയാൾക്ക് പറയാൻ പറ്റുമോ? ഞാൻ ഇയാളെ വെല്ലുവിളിക്കുകയാണ്. യാക്കോബ് സഭ വിശ്വസിക്കുന്നത് പഴയ നിയമത്തിൽ വെളിപ്പെടുന്ന യഹോവയിലല്ല എന്ന് നട്ടലോടുകൂടി ഒരു യൂട്യൂബ് ചാനൽ എന്ന് പറയാൻ ഇയാൾക്ക് ധൈര്യമുണ്ടോ? പറ, നമുക്ക് സംവാദം നടത്താം. ആണോ അല്ലയോ എന്ന് സംവാദം നടത്താം. യാക്കോബ് സഭ വിശ്വസിക്കുന്നത് നരകമില്ല എന്നാണെന്നും ദൈവം ആരെയും നിത്യനാശത്തിൽ ഇടുന്നില്ലെന്നാണോ? പറ. യേശുവിന്റെ ക്രൂശുമരണത്തിൽ യാതൊരു പ്രസക്തിയുമില്ല, യേശുവിന്റെ ക്രൂശുമരണമല്ല മനുഷ്യരക്ഷയ്ക്ക് ആധാരമെന്ന് ഇയാൾക്ക് പറയാൻ ധൈര്യമുണ്ടോ? ഇയാൾ ചുമ്മാ ഇയാളുടെ അനുയായികളും ഇങ്ങനെ ചുമ്മാ തള്ളിമറിക്കുന്നത് ഇതുപോലത്തെ ഒരു വേസ്റ്റ്, ഇതുപോലെ നിലപാടില്ലാത്ത ഒരു കപടനോട് സംവാദം നടത്തുകയല്ല ചെയ്യേണ്ടത്. ഇവനെ തുറന്നു കാണിക്കുകയും ഇവനെ സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കുകയും ക്രൈസ്തവ ലോകത്ത് നാട്ടി അകറ്റുകയുമാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഇയാൾ ഇയാളുടെ നിലപാടുകൾ തിരുത്തി മാപ്പ് പറഞ്ഞ് തിരിച്ചു വരണം. ഇയാളുടെ വാദങ്ങൾ എന്റെ യൂട്യൂബ് ചാനൽ ഇയാൾ ചോദിച്ച യഹോവയുമായി ബന്ധപ്പെട്ട ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായ ഉത്തരം പറയുകയും അയാൾ പിന്നെ എനിക്ക് ചോദ്യമില്ല എന്ന് പറഞ്ഞു പോയത് കിടപ്പുണ്ട്. ഞാൻ ഇയാളായിട്ട് സംവാദം നടത്തി കിടപ്പുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ തള്ളിമറിക്കൽ, ഈ ചെറിയാൻ യാക്കോബ് എന്നൊക്കെ പറയുന്ന യാക്കോബ് സഭയെ വിഴുങ്ങിയിരിക്കുന്ന ആ ഈ വലിയ പിശാചിന്റെ കുട്ടി പിശാചായി മാറിയിരിക്കുന്ന ഈ ചെറിയ യാക്കോബിനെയൊക്കെ നിങ്ങൾ തിരിച്ചറിയുക. ശുഷ്കിച്ച പാശ്ചാത്യ സുവിശേഷത്തെ പ്രസിദ്ധി നഷ്ടപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ പൗരസ്ത്യ സുവിശേഷത്തിലേക്ക് ലോകശ്രദ്ധ വരുന്ന ഈ കാലഘട്ടത്തിൽ വീഴ്ചകൾ ഏറ്റുപോകുന്ന ഇനി ഒരിക്കലും അവ ആവർത്തിക്കാതെ സഭാഗാത്രത്തെ പരീക്ഷിക്കാൻ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. ആയതിലേക്ക് ബ്രദർ ഷിബു പീഡിയക്കൽ നടത്തുന്ന ശ്രമങ്ങൾക്ക് സർവശക്തനായ ദൈവം സഹായിക്കട്ടെ. എന്നിട്ടാണ് നമ്മുടെ ബിഷപ്പിന്റെ പ്രസംഗം എന്ത് ചെയ്തിരിക്കുന്നത്, കൊടുത്തിരിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ,
മണർകാട് ഇടവകയിൽ ഇടവകാംഗമാണ്. അദ്ദേഹം തൻ്റെ പ്രഭാഷണങ്ങൾ വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഈ ആ ചരിത്രം മനസ്സിലാക്കുവാനും അത് ഗ്രഹിക്കുവാനും നമുക്ക് സാധിക്കേണ്ടത് ആവശ്യമാണ്. ഈ അടുത്ത കാലത്ത് ഷിബു പീഡിയക്കൽ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ മണർകാട് ഇടവകയിൽ ഇടവകാംഗമാണ്. അദ്ദേഹം തൻ്റെ പ്രഭാഷണങ്ങൾ വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഈ മലങ്കര സഭയിലെ മക്കൾക്ക് നൽകുന്നുണ്ട്. അദ്ദേഹം ആഴത്തിലുള്ളതായ പഠനങ്ങൾ ചരിത്രത്തെ സംബന്ധിച്ചും സുറിയാനി സഭയുടെ പാരമ്പര്യത്തെ സംബന്ധിച്ചും വിശ്വാസത്തെ സംബന്ധിച്ചും ഒക്കെ പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷമാണ് അമേരിക്കയിലെ ഹ്യൂസ്റ്റണിൽ നിന്ന് അതൊക്കെ നിങ്ങളിൽ ചിലരെങ്കിലും അത് കേട്ടിട്ടുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇവിടെ ഈ മലങ്കരയിൽ തെറ്റാ
പ്രിയപ്പെട്ട സഹോദരന്മാരെ, എനിക്ക് കൂടുതലൊന്നും പറയാൻ കഴിയില്ല. നിങ്ങൾ ഈ അപകടം നിങ്ങളെ അറിയിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അവിടെ ഒരു വലിയ അപകടമുണ്ട്, അതിലെ നിങ്ങൾ യാത്ര ചെയ്യരുത് എന്ന് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ഞാൻ അതിലേ പോവുള്ളൂ എന്ന് തീരുമാനിച്ചാൽ നമുക്ക് തടയാൻ പറ്റുമോ? പ്രിയപ്പെട്ട ഓർത്തഡോക്സ് യാക്കോബായ സഭ വിശ്വാസികളെ, ഷിബു പീഡിക്കലും ഗോറിയസ് ഗോസ്പൽ എന്ന് പറഞ്ഞ ഈ അപകടത്തെയും ഈ അപകട കൂട്ടായ്മയെ നിങ്ങൾ തിരിച്ചറിയുക. യാക്കോബ സഭയുടെ ഏഴ് അയലോകത്ത് ഇവനെ അടിക്കാതെ ഓടിച്ചു വിടുക. ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന ബിഷപ്പുമാരെ അതിശക്തമായ ഭാഷയിൽ നിങ്ങൾ കോൾ ഔട്ട് ചെയ്ത് അവരോട് ചോദ്യങ്ങൾ ചോദിക്കുക. ഷിബുവിന്റെ ആശയമാണോ യാക്കോബ സഭയുടെ ചോദ്യങ്ങൾ ചോദിക്കുക. അങ്ങനെ മാത്രമേ നിങ്ങളുടെ സഭയെ നിങ്ങൾക്ക് രക്ഷിക്കാൻ കഴിയുള്ളൂ. അപ്പസ്തോല സഭയുടെ രണ്ടായിരം വർഷത്തെ വിശ്വാസ പാരമ്പര്യത്തിൽ നിങ്ങൾക്ക് നിലനിൽക്കാൻ കഴിയുള്ളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. സർവശക്തനായ ദൈവം നമ്മളെ എല്ലാവരെയും, പ്രത്യേകിച്ച് യാക്കോബ സഭയെ തങ്ങളുടെ തനിമയിലും വിശ്വാസത്തിലും നിലനിർത്തുവാൻ സഹായിക്കട്ടെ. യാക്കോബ സഭയിലേക്ക് നുഴഞ്ഞു കയറുന്ന ഈ ദുഷ്ടാരൂപിയുടെ ഏജന്റുമാരെ സർവശക്തനായ ദൈവം തടയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. Thank you.